ഇപ്പം എടുത്ത തീരുമാനം, വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കാറുള്ള പ്രധാനപ്പെട്ട ഒരാചാര ക്രമമാണ് വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയും. അത് ഈ പ്രാവശ്യം ഭംഗിയായി വിജയകരമായി നടത്തുന്നതിന് വേണ്ടി അവിടെ പ്രത്യേകമായി ദേവസ്വം ബോർഡ് ഇടപെട്ട് അതിനുവേണ്ടി ഒരു സമിതിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഞാനവിടെ പോയി സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും യോജിപ്പിച്ച് ഏതാണ്ട് ഇരുപത്തിയെട്ട് ദിവസക്കാലം നടക്കുന്ന ഈ പ്രധാനപ്പെട്ട ചടങ്ങ് ഭംഗിയാക്കി വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന തീരുമാനങ്ങളെടുത്തിരുന്നു. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും യോജിച്ചതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ഏതാണ്ട് മാർച്ച് മാസം പതിനേഴാം തീയതി ആരംഭിച്ചാണ് ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അവിടെ അതിനിടയ്ക്ക് ചില സങ്കുചിത താല്പര്യങ്ങൾ ഉയർന്നു വന്ന് വിവിധ ജാതികളെ പ്രത്യേകം പ്രത്യേകമായി പരിഗണിച്ച് ജാതി അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും എന്ന രൂപത്തിലേക്കുള്ള നിർദ്ദേശങ്ങളും ആ കൂട്ടത്തിൽ പ്രത്യേകമായി അതിനൊരു പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് വരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച പരാതി എനിക്ക് കിട്ടി. ആ പരാതി കിട്ടിയപ്പോൾ ഞാനത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൊടുത്തു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അക്കാര്യം പോയി പരിശോധിക്കുകയും അതോടുകൂടി ഞാൻ പറഞ്ഞിട്ടുള്ള പരിശോധിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ശരിയാണെന്ന് കാണുകയും അതിന് ദേവസ്വം ബോർഡിന് നിലപാടെടുക്കാൻ പറഞ്ഞവർ ആ നിലപാടെടുക്കുകയും ചെയ്തു. ആ നിലപാട് എന്ന് പറയുന്നത് ജാതീപരമായ വിവേചനം മാനദണ്ഡവും അല്ല ഈ ആചാരത്തിന് വേണ്ടി കൊടുക്കേണ്ട പ്രാധാന്യം, മറിച്ച് വിശ്വാസി സമൂഹം, വൈക്കം മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം ഈ വടക്കുപുറത്ത് പാട്ടിന് വേണ്ടി വ്രതം എടുത്തു വന്നിട്ടുള്ളവരുണ്ട്. ആ വ്രത വ്രതം എടുത്തു വന്നിട്ടുള്ള മുഴുവൻ ആൾക്കും അവർ കുത്തുവിളക്കുമായി വരും. ആ വരുന്നവർക്കെല്ലാം ആചാരക്രമം അനുസരിച്ച് ഈ ചടങ്ങിൽ വിളക്കെടുക്കാനും അതോടൊപ്പം തന്നെ താലപ്പൊലി കൊണ്ടുവരാനും ഒക്കെ അതിന് സൗകര്യം കൊടുക്കുക. ആ നിലയ്ക്ക് പൊതുവായി ഒരു നിലപാട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചു. അത് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പാലിക്കാൻ കൃത്യമായി ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ വർഷത്തിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ സാമൂഹ്യ നീതിക്ക് വേണ്ടി നടന്ന ദേശീയ സമരചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ് വൈക്കം സത്യാഗ്രഹം. അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നൊരു ഘട്ടത്തിലാണ് വീണ്ടും ജാതിപരമായ പ്രത്യേകത ഉയർത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങളിലേക്ക് വന്നത്. അത് ശരിയല്ല എന്നുള്ളതാണ് അവിടുത്തെ പൊതുജനാഭിപ്രായവും അതുതന്നെയാണ്, ഭക്തജനങ്ങളുടെ വികാരവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്രതമെടുത്ത് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവിടെ വിളക്കെടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നു. അതിപ്പോൾ നടപ്പാക്കുകയാണ്.
ഇതാണ് വൈക്കത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ.
ഈ സങ്കുചിത താല്പര്യക്കാരെന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടൽ സർക്കാർ മന്ത്രിയെ സംശയിക്കുന്നു.
ഇല്ല, അതിനകത്ത് മറ്റ് രാഷ്ട്രീയ കക്ഷികളല്ല, മറിച്ച് ഇക്കാര്യത്തിൽ ജാതിപരമായ വിവേചനങ്ങൾ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവരോ അല്ലെങ്കിൽ അതിന് അത്തരത്തിലുള്ള വീക്ഷണങ്ങളുള്ളവരൊക്കെ അതിലൊക്കെ ഉണ്ടാവാം. അവരാണ് ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് എട്ട് ജാതികൾക്ക് പ്രത്യേകമായ എട്ട് പേരുള്ള കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പ്രത്യേകം അവരെ മാത്രം പരിമിതപ്പെടുന്ന രൂപത്തിലേക്കുള്ള ചായ. അത് ശരിയല്ല. അവിടെ ഭക്തജനങ്ങൾ യഥാർത്ഥത്തിൽ വ്രതമെടുത്ത് വരുന്ന എല്ലാവർക്കും ഈ വിളക്കെടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കണം. അതായിരുന്നു പൊതുവായി നമ്മളെടുത്ത തീരുമാനം. അതിപ്പം നടപ്പാക്കും.
ശ്രീ
എമ്പുരാൻ സിനിമ കണ്ടായിരുന്നു?
ഇല്ല, കാണാനും പോകാൻ പരിപാടി.
സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ട്. ഇപ്പൊ റീ എഡിറ്റ് ചെയ്ത് പുതിയ പതിപ്പാണ് വ്യാഴം തൊട്ട് ഇറങ്ങുന്നത്.
അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള ഒരു കടന്നാക്രമണം തന്നെയാണ് യഥാർത്ഥത്തിൽ എമ്പുരാനെതിരായി വന്നിട്ടുള്ള വെട്ട്. അത് എത്ര വെട്ടിയാലും ചരിത്ര യാഥാർത്ഥ്യങ്ങളും സത്യവും വെട്ടിമാറ്റാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിനയപൂർവമായ അഭിപ്രായം. യാഥാർത്ഥ്യങ്ങളെന്നും യാഥാർത്ഥ്യങ്ങളായിരിക്കും, ചരിത്രമെന്നും ചരിത്രമായിരിക്കും, സംശയം വേണ്ട.
തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ആ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ കേന്ദ്ര മന്ത്രിക്ക് കത്തയച്ചിരുന്നു. ആ കത്തിനൊരു മറുപടി അദ്ദേഹം തന്നിട്ടുള്ളത് പൊതുവെ ഒരു കമ്മീഷനെ വെച്ച് പരിശോധിച്ചതിന് ശേഷം എടുത്തിട്ടുള്ള തീരുമാനമാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് ആ ഉത്തരവ് നിലനിൽക്കുന്നു, അതിപ്പോൾ മാറ്റാനാവില്ല എന്നുള്ള നിലപാടാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പീയൂഷ് ഗോയലിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ മറുപടി ലഭിച്ചിട്ടുണ്ട്. അത് ഞാനവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ കമ്മിറ്റി കൂടിയ സന്ദർഭത്തിൽ അതവിടെ പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ബഹുമാനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ വിഷയത്തിൽ പീയൂഷ് ഗോയലുമായിട്ട് സംസാരിച്ചു. ഇവിടുത്തെ കാര്യത്തിൽ പ്രത്യേക നീക്കുപോക്ക് ഉണ്ടാക്കുന്ന രൂപത്തിലൊക്കെ അദ്ദേഹം അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഏതായിരുന്നാലും ആ വിഷയത്തിൽ വെടിക്കെട്ട് എന്തായാലും അവിടെ നടക്കണമെന്നുള്ള അഭിപ്രായമാണ് അവിടെ തിരുവാമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും എല്ലാം പ്രകടിപ്പിച്ച വികാരം. ആ കമ്മിറ്റിയിൽ പൊതുവായി ഉയർന്നു വന്ന വികാരവും അത് തന്നെയാണ്. അപ്പോൾ അത് ഇക്കാര്യത്തിൽ പെപ്സോയുമായി ആലോചിച്ച് നിബന്ധനകൾക്ക് വിധേയമായി ജില്ലാ ഭരണകൂടവും കൂടി ആ കാര്യത്തിൽ പൊതുവിലിത് എങ്ങനെ നടത്താമെന്നത് സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. അവരത് കൂടി ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ആ കാര്യത്തിന് പരിഹാരമുണ്ടാക്കും. അതിനുള്ള തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം വലിയ തോതിലുള്ള ചർച്ചയും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി. ഇത്തവണ അത്തരത്തിലുള്ള ഒരു
ഇല്ല, ഒരു വിവാദത്തിനും അവസരമില്ലാതെ കാലേകൂട്ടി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ പൂരം ഭംഗിയായും വിജയകരമായും നടത്തുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനകൾ ഞങ്ങൾ ആദ്യം തന്നെ നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് തൃശ്ശൂർ പോയി ഞാൻ കൂടി പങ്കെടുത്ത് ബഹുമാനായ റവന്യൂ മന്ത്രിയും പൊതുവിദ്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും ഒക്കെ പങ്കെടുത്തുകൊണ്ട് അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ഉൾപ്പെടുത്തി എല്ലാ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും കൂട്ടി ഞങ്ങളവിടെ വിപുലമായ യോഗം പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വത്തെയൊക്കെ കൂട്ടിച്ചേർത്ത് സംഘടിപ്പിച്ചിരുന്നു. അവിടെ സുപ്രധാനമായ തീരുമാനങ്ങളെടുത്ത് ഈ പ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം കുറ്റമറ്റ രൂപത്തിൽ ഒരു പരാതിക്കും ഇടവരാതെ ഭംഗിയായി ഫലപ്രദമായി വിജയകരമായി നടത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങളെടുത്തിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ യാതൊരു രൂപത്തിലുള്ള പ്രശ്നങ്ങളും നിലവിലില്ല. നന്നായി പൂരാഘോഷ പരിപാടികളെല്ലാം പഴയതുപോലെ നടക്കും.